ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് വാഴയ്ക്ക കാളൻ, ഏത്തവാഴയ്ക്ക കാളൻ കണ്ടിട്ടുണ്ടോ? ഏത്തവാഴയ്ക്ക കാളൻ കറി എങ്ങനെ വെക്കുന്നത് ഫസ്റ്റാണ് നമ്മൾ കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാണുന്നതാണ് 3 ഏത്തക്ക എടുത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് കറി വെക്കുന്നതാണ് നമ്മൾ അടുത്ത് കാണുന്നത്. ബൈ. നമ്മളുണ്ടോ അരിഞ്ഞെടുത്ത ഏത്തക്ക നമ്മൾ അടുപ്പ് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ അരിഞ്ഞെടുത്ത ഏത്തക്ക ഉണ്ടോ വേവിച്ചെടുക്കുക കേട്ടോ. കാമുറി തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുക കണ്ടോ. കാമുറി തേങ്ങ നന്നായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. നാല് ഇതുണ്ട്, 4 ചുമന്നുള്ളിയുണ്ട്. ഇത് നമ്മളിതിനകത്ത് ഇടുവാണ്. നേരത്തെ അരച്ചെടുത്ത് 1 ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കണം ഇതിനകത്ത്. 1 ടീസ്പൂൺ ജീരകപ്പൊടി അതിനകത്ത് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചെടുക്കണം, അന്നേരം കളർ കിട്ടാൻ വേണ്ടിയാണ്. ഇതുണ്ട്, കുറച്ച് നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈര് നമ്മൾ കുറച്ച് ഇതിനകത്തേക്ക് ഒഴിക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല, തൈര് മാത്രം ചേർത്ത് ഇതുകൂടെ മൂന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ശരിക്കും അരഞ്ഞില്ല, അപ്പോൾ നമ്മൾ ഇച്ചിരി തൈരോടെ അതിനകത്ത് ചേർക്കുന്നു. അതൊന്നുകൂടെ അരച്ചെടുക്കണം. കൊടുക്കുക. അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അത് ശരിക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ലിറ്റർ തൈര്. ഇനി ഇതിന് തൈര് നന്നായിട്ട് അടിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക കാളം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, പെട്ടെന്ന് ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ഏത്തയ്ക്ക കറി, ഏത്തയ്ക്ക കാളൻ വെക്കുന്നത്. അര ലിറ്റർ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് നമ്മൾ എടുത്ത് ഇളക്കെടുക്കുക. നന്നായിട്ട് ചെറുതായിട്ട് തിളപ്പിച്ച് നമ്മുടെ കാളം കറി റെഡിയാവും. അപ്പോൾ അല്ലേ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. കൂട്ടുകാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ശകലം ഉള്ളി ഇടുക, കടുക് പൊട്ടിച്ചെടുക്കുക, 2 വറ്റൽമുളക് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക, കറിവേപ്പില ഇടുക. നന്നായിട്ട് മൂപ്പിച്ച് കടുക് പൊട്ടിച്ച് അതിനകത്ത് ഒഴിക്കുന്നതാണ്. കുറച്ച് കടുക് ഇട്ടു, നന്നായിട്ട് മൂപ്പിക്കുക. കുറച്ച് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുക. കടുക്, ഉലുവ, ചെറിയ ഉള്ളി രണ്ടര അരിഞ്ഞത്, 3 വത്തൽമുളക് ഇട്ട് നന്നായിട്ട് കടുക് പൊട്ടിച്ച് മൂപ്പിച്ച് നമ്മൾ കറിക്കകത്തേക്ക് ഒഴിക്കും. അതാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കാളം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കറി ഫുള്ള് സെറ്റാവും. ഓക്കെ, നമ്മൾ മൂപ്പിച്ചെടുത്ത കടുക് പൊട്ടിച്ച് ഇതിനകത്തിട്ട് കുറച്ച് കറിവേപ്പില, ഉള്ളി, ഉലുവ എല്ലാം കൂടെ ചേർത്ത് അപ്പം നമ്മുടെ കാളം കറി റെഡിയായി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye, tata.